കാലിഫോർണിയൻ മഞ്ഞുമലകളിൽ ദുരന്തമുഖം. ഹിമപാതത്തിൽ കുടുങ്ങിയ സ്കീയിംഗ് താരങ്ങൾക്കായി തെരച്ചിൽ തുടരുന്നു. അമേരിക്കയിലെ കാലിഫോർണിയൻ മലനിരകളിൽ മരണം വിതച്ച് വൻ ഹിമപാതം. അതിസാഹസിക സ്കീയിങ്ങിനായി പുറപ്പെട്ട ഒരു സംഘം വിനോദസഞ്ചാരികൾ ഹിമപാതത്തിൽ അകപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. മണിക്കൂറുകൾ പിന്നിടുമ്പോഴും കാണാതായവർക്കായുള്ള തെരച്ചിൽ അതീവ ദുഷ്കരമായി തുടരുകയാണ്. California യിലെ പർവ്വതനിരകളിൽ പെട്ടെന്നുണ്ടായ ഹിമപാതമാണ് വിനോദസഞ്ചാരികളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നത്. ബാക്ക് കൺട്രി സ്കീയിങ്ങിനായി പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. മലമുകളിൽ നിന്ന് ടൺ കണക്കിന് മഞ്ഞ് ഇടിഞ്ഞു വീണതോടെ സംഘത്തിലെ പലരും ഇതിനിടയിൽ പെട്ടുപോയതായാണ് സംശയിക്കുന്നത്. അപകടം നടന്ന് ഏറെ സമയം പിന്നിട്ടിട്ടും പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിന് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. ഹെലികോപ്റ്ററുകളും അത്യാധുനിക തിരച്ചിൽ ഉപകരണങ്ങളും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തകർ മലനിരകളിൽ അരിച്ചു പെറുക്കുകയാണ്. എന്നാൽ താപനില പൂജ്യം ഡിഗ്രിയിലും താഴേക്ക് പോകുന്നതും കാറ്റും രക്ഷാപ്രവർത്തകരെ കുഴയ്ക്കുന്നു. കാണാതായവർ ആരെല്ലാമാണെന്നോ അവരുടെ കൃത്യമായ എണ്ണമോ ഉള്ള ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും കാണാതായവരുടെ കുടുംബാംഗങ്ങൾ വലിയ ആശങ്കയിലാണ്. മണ്ണിനടിയിൽപ്പെട്ടവർക്കായി ഓക്സിജൻ ലഭ്യതയും തണുപ്പും വലിയ വെല്ലുവിളിയാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ദുരന്തമുഖത്തു നിന്നുള്ള ഓരോ നിമിഷവും ഇപ്പോൾ ലോകം ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഇനിയൊരു ജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാനുള്ള പ്രാർത്ഥനയിലാണ് രക്ഷാപ്രവർത്തകർ. News desk Kottarakkara media.